Welcome to my YouTube channel Trinity Voice. ക്രൂശിൻ മറവിൽ മറച്ചു നിൻ രക്തക്കോട്ടയിൽ വഹിച്ചു എന്നെ, ശത്രു കാണാതെ ദുഷ്ടൻ തൊടാതെ കാത്തു കൺമണി പോൽ, കാത്തു കൺമണി പോൽ. ശത്രു കാണാതെ ദുഷ്ടൻ തൊടാതെ കാത്തു കൺമണി പോൽ, കാത്തു കൺമണി പോൽ. സ്തുതിച്ചിടും ഞാൻ നിന്നെ ഇന്നുമെന്നും, കൊതിച്ചിടുന്നു നിന്നെ കണ്ടിടുവാൻ. പതിച്ചിടണേ നിൻ കൺകളെന്നിൽ, മതി മതിയായി ലോകവാസം, മതി മതിയായി ലോകവാസം. ഇന്ന് നമുക്ക് സൺഡേ ആയതുകൊണ്ട് രണ്ട് സെ ഇന്ന് മുതൽ, കഴിഞ്ഞ ആഴ്ച വേറെ നമ്മൾ സാധാരണ നടത്തി വന്ന രീതിയിൽ തന്നെ ഇന്ന് നമുക്ക് സൺഡേ ആയതുകൊണ്ട് സൺഡേ സ്പെഷ്യലുണ്ട്. ഇന്ന് നമുക്ക് അതുകൊണ്ട് ഒരു കഥാവാരം എന്ന് പറഞ്ഞാൽ അങ്ങനെ വലിയ വായനയല്ല, കഥാവാരമായിട്ട് നമുക്ക് ആചരിക്കാം. എന്ന് പറഞ്ഞാൽ ഇന്ന് നമുക്ക് രണ്ട് സെക്ഷനുള്ളതിൽ ഒന്നാമത്തെ സെക്ഷൻ എന്ന് പറഞ്ഞാൽ നമുക്കിഷ്ടമുള്ള ബൈബിളിലെ കഥകൾ എടുത്ത് വായിച്ച് എല്ലാവരും കേൾപ്പിക്കുക. അപ്പം എനിക്കിപ്പോൾ ഇന്ന് ഇഷ്ടമുള്ള കഥ എന്ന് പറയുന്നത് രൂത്തിൻ്റെ പുസ്തകം. അതൊന്നും കേട്ടിട്ടില്ലാത്ത പലവരും ഉണ്ട്, കേട്ടിട്ടുള്ളവരുമുണ്ട്. കേട്ടിട്ടില്ലാത്തവർ ഫ്രഷായിട്ട് കേൾക്കുക, കേട്ടവർ നല്ല രീതിയിലൊന്ന് കേൾക്കുക എന്നുള്ളതാണ് എൻ്റെ ഉദ്ദേശം. അപ്പം ആ കഥ ഇന്ന് വായിക്കുകയാണ്. അതിൻ്റെ ഇംഗ്ലീഷും വായിക്കുന്നുണ്ട്, മലയാളം വായിക്കുന്നുണ്ട്. കാരണം ചിലർക്ക് ഇംഗ്ലീഷ് മീഡിയത്തിലൊക്കെ പഠിച്ചിട്ട് മലയാളം മനസ്സിലാകാത്തവരൊക്കെ കാണും. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് ഇംഗ്ലീഷിൽ വായിക്കുന്നുണ്ട്. അതാണ് ഇന്നത്തെ ഒരു പ്രത്യേകത. പിന്നെ ഞാൻ രണ്ടാമതായിട്ട് പറഞ്ഞു, ഇന്നലെ മുതൽ മിനിഞ്ഞാന്ന് മുതൽ ഞങ്ങൾ പരസ്യം ഇട്ടിട്ടുണ്ടായിരുന്നു ഞാൻ ഇങ്ങനെ ഞാൻ കഥകളും നോവലുകളൊക്കെ എഴുതുന്നൊരു വ്യക്തിയാണെന്ന്. അപ്പം ഇന്ന് ഞാൻ സ്വപ്നക്കൊട്ടാരം, ഞാൻ എഴുതിയ ഒരു കഥയാണ് സ്വപ്നക്കൊട്ടാരം. അത് ആകാശവാണിയിൽ വായിക്കപ്പെട്ടിട്ടുള്ളതാണ്, സെലക്ട് ചെയ്തൊരു കഥയാണ്. എന്നിട്ട് അതിന് എനിക്ക് ക്യാഷ് അവാർഡൊക്കെ കിട്ടി. ഞാൻ വലിയ സംഭവമാണെന്നോ ഞാൻ വലിയ ആളാണെന്നോ പറഞ്ഞു വെച്ചതല്ല, നിങ്ങളുടെ അറിവിലേക്ക് മാത്രം ഒന്ന് പറഞ്ഞ. അപ്പം ഇപ്പം ആദ്യം നമുക്ക് രൂത്തിൻ്റെ പുസ്തകം വായിക്കാം, അത് വായിച്ച് കേൾക്കാം കേട്ടോ.
ന്യായാധിപന്മാർ ന്യായപാലനം നടത്തിയ കാലത്ത് ഒരിക്കൽ ദേശത്ത് ക്ഷാമമുണ്ടായി. യഹൂദയിലെ ബത്ലഹേമിലുള്ള ഒരാൾ തൻ്റെ ഭാര്യയും രണ്ട് പുത്രന്മാരുമായി മോവാബ് ദേശത്ത് പരദേശിയായി പാർപ്പാൻ പോയി. Now it is came to pass in the days when the judges ruled that there was a famine in the land famine in the land. And a certain man of Bethlehem Judah went to sojourn in the country of Moab, he and his wife and his two sons. അവന് എലീമേലെക്ക് എന്നും ഭാര്യയ്ക്ക് നവോമി എന്നും രണ്ട് പുത്രന്മാർക്ക് മഹ്ലോൻ കില്യോൻ എന്നും പേർ. അവർ യഹൂദയിലെ ബത്ലഹേമിൽ നിന്നുള്ള എഫ്രാത്യർ ആയിരുന്നു. അവർ മോവാബ് ദേശത്ത് ചെന്ന് അവിടെ താമസിച്ചു. And the name of the man was Elimelech, and the name of his wife Naomi, and the name of his two sons Mahlon and Chilion, Ephrathites of Bethlehem Judah. And they came into the country of Moab and continued there. എന്നാൽ നവോമിയുടെ ഭർത്താവായ എലീമേലെക്ക് മരിച്ചു. അവളും രണ്ട് പുത്രന്മാരും ശേഷിച്ചു. And Elimelech Naomi's husband died, and she was left and her two sons. അപ്പം ബൈബിളിലെ കഥയുടെ സെക്ഷൻ നമ്മൾ കുറച്ച് വായിച്ചു വെച്ചിരിക്കുകയാണ്. ഇനിയിപ്പോൾ എന്താ കാര്യം എന്ന് ചോദിച്ചാൽ അവർ ഇനി ഇതിനെ തുടരും. അടുത്ത ഞായറാഴ്ചയാണ് ഇത് തുടരത്തുള്ളൂ. കാരണം നമ്മൾ ഞായറാഴ്ച ദിവസങ്ങളിൽ മാത്രമാണ് കഥയും കാര്യങ്ങളൊക്കെ നമ്മുടെ കഴിവിനനുസരിച്ച് നമ്മൾ വായിക്കുകയും ഒക്കെ ചെയ്യുന്നത്. ഇനി അടുത്ത ഞായറാഴ്ചത്തേക്ക് മാത്രം നമുക്ക് കേൾക്കാൻ പറ്റും. അതുവരെ വെയിറ്റ് ചെയ്യണം. ബാക്കി എല്ലാ ദിവസവും നമ്മൾ നടത്തുന്ന പ്രോഗ്രാംസ് അതുപോലെ ഉണ്ടായിരിക്കും. അപ്പം ഞാനിത് സ്വപ്നക്കൊട്ടാരം അല്ലെങ്കിൽ ഡ്രീം പാലസ് എന്ന കഥ നിങ്ങളുടെ മുൻപിൽ ഞാൻ വായിക്കാനായിട്ട് ആഗ്രഹിക്കുന്നു. അതിൻ്റെ മുഴുവനായിട്ട് ഞാൻ വായിക്കുന്നില്ല. നമുക്ക് കുറേശ്ശെ വായിച്ചിട്ട് പിന്നെ അടുത്ത ഞായറാഴ്ചത്തേക്ക് തുടരുമെന്ന് പറഞ്ഞ് വായിക്കുക. എന്ന് പറഞ്ഞാൽ രൂത്തിൻ്റെ പുസ്തകം അടുത്ത ആഴ്ച അതിൻ്റെ ബാക്കിയായിട്ട് നമുക്ക് കേൾക്കാം കേട്ടോ. കഥ സ്വപ്നക്കൊട്ടാരം. ചന്ദ്രൻ വിട പറഞ്ഞ് സൂര്യന് വഴിമാറി കൊടുക്കുമ്പോൾ പ്രകാശം എന്ന അതിഥി ഇരുളിനെ വകഞ്ഞു മാറ്റി മെല്ലെ കടന്നു വരുന്നു. അതൊരു പ്രഭാതമായി രൂപാന്തരപ്പെടുന്ന സുന്ദരമായ നിമിഷം. നല്ല കുളിർമ അനുഭവപ്പെടുകയും പക്ഷികളുടെ കളകള കൂജനങ്ങൾ നാം കേൾക്കുകയും ചെയ്യുമ്പോൾ ജഗദീശ്വരനോടുള്ള പ്രഭാത പ്രാർത്ഥനയായി നമുക്ക് തോന്നും. അതിനുശേഷം ഉത്തരവാദിത്തത്തോടെ തീറ്റ തേടിപ്പോകുന്ന അമ്മക്കിളികളുടെ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള പറക്കൽ, പച്ചപ്പരവതാനി വിരിച്ച പോലുള്ള പുൽപ്പരപ്പിൽ മഞ്ഞുതുള്ളികൾ വീണ് സൂര്യപ്രകാശമേറ്റ് ശോഭയോടെ തിളങ്ങുന്ന കാഴ്ച നമ്മുടെ കണ്ണിന് ഇമ്പമുള്ളതാണ്. തേന്മാവിൽ മാങ്ങകൾ പഴുത്ത് സ്വർണ്ണക്കനികളായി കിടക്കുന്നു. മാവിലൂടെ അനേക അണ്ണാറക്കണ്ണന്മാർ സ്വതന്ത്രരായി വിഹരിക്കുകയും തേൻകനികൾ തിന്ന് വിശപ്പടക്കുകയും ചെയ്യുന്നു. കൂടാതെ ശുചീകരണക്കാർ എന്നറിയപ്പെടുന്ന കാക്കകളും പറ്റമായി മാവിൽ ചേക്കേറുന്നു. പ്രഭാതാരംഭ പ്രാർത്ഥനയിൽ മുഴുകിയിരിക്കുന്ന ദൈവഭക്തനായ ഒരു കലാകാരൻ കോൾറിഡ്ജ് എന്ന സ്ഥലത്തായിരുന്നു താമസിച്ചിരുന്നത്. അദ്ദേഹത്തിൻ്റെ പേര് ആൻഡ്രിയോ ഡെൽ സാർട്ടോ എന്നായിരുന്നു. ദാരിദ്ര്യം അനുഭവിച്ചിരുന്നു എങ്കിലും സാർട്ടോയും കുടുംബവും ദൈവഭക്തി മുറുകെ പിടിച്ചിരുന്നു. സാർട്ടോയുടെ ഭവനത്തിൻ്റെ അകത്തളത്തിൽ ആകെക്കൂടിയുള്ള മേശയിൽ തൻ്റെ ചായങ്ങളും ചിത്രങ്ങൾ വരയ്ക്കുവാനുള്ള പ്രത്യേക ഫ്രെയിമുകളും അടുക്കി വച്ചിരിക്കുന്നു. മേശയുടെ വലത്തു ഭാഗത്ത് കറുത്ത ബൈൻഡിട്ട പുസ്തകം അടച്ചു വച്ചിരിക്കുന്നു. അത് വിശുദ്ധ ബൈബിളാണ്. ആദ്യമായി ബൈബിൾ വായിച്ച് പ്രാർത്ഥിച്ച ശേഷമേ താൻ ചിത്രം വരയ്ക്കുവാൻ ആരംഭിച്ചിരുന്നുള്ളൂ. അതിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാം ദൈവത്തിന് മുൻസ്ഥാനം കൊടുക്കുന്ന ഒരു കുടുംബമായിരുന്നു എന്ന്. അപ്പോൾ ഇന്നത്തെ രണ്ട് സെക്ഷനോടെ അവസാനിച്ചിരിക്കുകയാണ്. കഥയും കാര്യങ്ങളൊക്കെ കേൾക്കണമെങ്കിൽ അടുത്ത ഞായറാഴ്ച നമുക്ക് വീണ്ടും ഒത്തുകൂടാം എന്ന പ്രതീക്ഷയോടെ God bless you abundantly.